തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും ഏറ്റവും നല്ല ചിത്ര ഒന്നാം സ്ഥാനം ലഭിച്ചത് അന്ന് കാരക്കാമണ്ഡപം വിജയകുമാർ ജഡ്ജായിരുന്നു. ടോമി, അവൻ ഗൾഫിലാണ്, ഈ പ്രദേശത്തുള്ള ആളാണ്. ഒന്നാം സ്ഥാനം, നന്നായിട്ട് വരയ്ക്കും, നന്നായിട്ട് വരയ്ക്കും. അങ്ങനെ ചിത്രകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അക്കാദമി. അപ്പൊ കാരക്കാമണ്ഡപം വിജയകുമാർ, അദ്ദേഹം കേരളത്തിലെ ലളിതാകലാ അക്കാദമിയുടെ അവാർഡ് ജേതാവാണ്. ആ അക്കാദമിയെ നയിച്ചയാളാണ്. അതുമാത്രമല്ല, അദ്ദേഹം കേന്ദ്രത്തിലെ ഫെലോഷിപ്പ് കലാകാരനാണ്. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ എത്തണമെന്ന് ആഗ്രഹമുണ്ടോ? അങ്ങനെ എത്തണമെന്ന് ആഗ്രഹമുള്ള എത്ര പേരുണ്ട്? ആർക്കും ആഗ്രഹമില്ല. ആർക്കെങ്കിലും ആഗ്രഹം? അദ്ദേഹം നമ്മൾ ഉപഹാരം നൽകിയാണ് ആരംഭിക്കുന്നത്. ഒരുപക്ഷെ അതായിരിക്കും നമ്മുടെ ഉദ്ഘാടനം. ഒരു പക്ഷേ അല്ലേ? അനിലിന്റെ അടുത്ത്. അവിടെ നിന്ന്. അല്ല, ഫ്രണ്ട് വരട്ടെ. ടീച്ചർ ഫ്രണ്ടിക്ക്. എല്ലാവരും കൈയടിച്ചേ. അനിൽകുമാറിന്റെ ഡോക്ടറേറ്റ് എന്താണ്? മരുന്ന് വാങ്ങാനുള്ള ഡോക്ടറാണോ? ആണോ? പിന്നെ എന്ത് ഡോക്ടർ? നീ പറഞ്ഞ അല്ലത്, പിന്നെ എന്ത് ഡോക്ടർ? മരുന്ന് വാങ്ങാനുള്ള ഡോക്ടർ അല്ലെങ്കിൽ പിന്നെ എന്ത് ഡോക്ടറാണ്? ഏ? ഏ? ചികിത്സിക്കാനുള്ള ഡോക്ടറാണോ? ആ ഡോക്ടറല്ല, പിന്നെ ഏത് ഡോക്ടറാണ്? നിങ്ങളിങ്ങനെ പഠിച്ചു പഠിച്ച് വലുതാവുമ്പോൾ നിങ്ങൾ എന്താണ്? ആ ഡോക്ടറേറ്റ് എടുക്കും അല്ലേ? ഡോക്ടറേറ്റ് എടുത്താൽ ഒരുപാട് ആളുകളെ അറിയാം. നമ്മളെ പേരെന്താ? രജി. ആ രജി പറഞ്ഞതുപോലെ ഡോക്ടറേറ്റ് ആണ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ച് BA പഠിച്ച് MA പഠിച്ച് അല്ലെങ്കിൽ ചിത്രരചന പഠിച്ച് എന്ത് പഠിച്ച് അങ്ങ് വലുതാവുമ്പോഴും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു എൻട്രൻസ് എഴുതും. അതിന് നമ്മൾ നെറ്റ് എന്നൊക്കെ പറയും, PhD. ആ എൻട്രൻസ് എഴുതി പിന്നെ എന്ത് ചെയ്യും?
സെൽഫിയുടെ വല്ല വഴിയുണ്ടോ നോക്കടാ.
PhD ലഭിക്കാൻ വേണ്ടി പ്രബന്ധം രചന നടത്താൻ വേണ്ടി അവരെ സർക്കാർ നിയോഗിക്കും, UGC നിയോഗിക്കും. അങ്ങനെ നിയോഗിക്കപ്പെട്ട അനിൽകുമാർ അതിൽ ഗവേഷണം നടത്തുകയും നമ്മുടെ ഭാഷയുടെ, നമ്മുടെ മാതൃഭാഷ ഏതാ? തമിഴല്ലേ? ആ തമിഴാണോ തെലുങ്കാണോ? ഉറക്കെ പറ. ആ നമ്മുടെ മാതൃഭാഷയായ മലയാളത്തിനെ, അതിൻ്റെ ലിപി വിന്യാസങ്ങളെ, അതിൻ്റെ ഇന്നത്തെ അതിൻ്റെ പ്രശ്നങ്ങളെ, പിന്നെ നമ്മുടെ പ്രാദേശിക ഭാഷയെ ഒക്കെ വൈജ്ഞാനികമായി അടയാളപ്പെടുത്തിക്കൊണ്ട് അനിലിൻ്റെ പ്രബന്ധം വളരെ ചർച്ച ചെയ്യപ്പെട്ടു. മാത്രമല്ല, അനിലിൻ്റെ ഭാഷ, അനിൽ എഴുതുന്ന കഥയുടെ കവിതയുടെ ഭാഷ നമ്മുടെ കടപ്പുറ ഭാഷയാണ്. കടപ്പുറത്ത് സംസാരിക്കുന്ന ഭാഷ തമിഴുമായി ഒക്കെ അടുപ്പമുള്ള ഒരു ഭാഷയാണ്. മലയാളവും തമിഴും ഒക്കെ അലിഞ്ഞു കിടക്കുന്ന ഒരു ഭാഷയാണ് അല്ലേ? ആ ഭാഷയിൽ ഗവേഷണം നടത്തി അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ലഭിച്ചു. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിന്റെ പേര് ചങ്കൊണ്ടോ പറക്കൊണ്ടോ എന്നാണ്. ചങ്കൊണ്ടോ പറക്കൊണ്ടോ. പറക്കെന്ന് പറഞ്ഞാൽ ചിറകല്ലേ? അല്ലേ? സ്രാവിന്റെ ചിറകിനെയാണ് നമ്മൾ പറക്ക് എന്ന് പറയുന്നത്. അടുത്ത് നമ്മൾ പറക്കട എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക? പറക്കട എന്ന് പറഞ്ഞാൽ പറക്കടി എന്ന് പറഞ്ഞാൽ എന്താ പറയുക? അമ്മ പറക്കടി എന്ന് പറയും, അമ്മ പറയും പറക്കടി അല്ലേ? നമ്മളെല്ലാം പെറുക്കിയെടുക്കാനേ പറയും. പറക്കും, ചിറക് വെച്ച് പറക്കും. അങ്ങനെ പിന്നെ എന്താണ് കിരൺ സാബ് കെന്നഡി സാറിന് കൈയടി കൊടുക്കൂ. അപ്പൊ അങ്ങനെയുള്ള അനിൽകുമാർ പിന്നെ ചങ്കണ്ടോ പറക്കണ്ടോ, അവിയൻ കോര, ഇങ്ങനെ കുറെ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യാൻ അടയാളപ്പെടുത്താറുണ്ട്. അങ്ങനെ നമ്മൾ അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു എഴുത്തുകാരിയാണ് രശ്മി. രശ്മി പ്രദീപിനെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യും. വാ, നിങ്ങൾ രണ്ടിനും കൂടെ കൊടുക്കും. രശ്മി ഞാൻ മുമ്പ് വായിക്കും. രശ്മി ഫ്രണ്ട് വാ, ഇഞ്ഞ് വരും, ഇഞ്ഞ് വരും, ഇവിടെ വരും. ഇവിടെ ഒന്ന് വാങ്ങിക്കട്ടെ, നമുക്ക് സമയം കൊടുക്കാം. ഇവിടെ നാട്ടിൽ വരുന്നേ, തിരിഞ്ഞു നിന്നേ, അങ്ങോട്ട് തിരിഞ്ഞത്, ഇങ്ങ് വാ രശ്മി, ഇവിടെ വാ. അങ്ങോട്ട് തിരിഞ്ഞിരിക്കും, അങ്ങോട്ട് തിരിഞ്ഞിരിക്കും. നിങ്ങൾ രണ്ടുപേരും ആ ഒന്ന് കൈ കൊടുത്ത്, നല്ലൊരു കൈ കൊടു. അപ്പോ ഈ അനിൽകുമാറും രശ്മിയുമാണ് ഇന്ന് ഇവിടുത്തെ രചനാ മത്സരങ്ങൾ. ഡോക്ടർ അനിൽകുമാറും രശ്മിയുമാണ് നിങ്ങളുടെ രചനാ മത്സരങ്ങൾ ജഡ്ജ് ചെയ്തത്. നിങ്ങളുടെ എല്ലാ രചനാ മത്സരങ്ങളും നിങ്ങളുടെ പ്രസംഗവും നിങ്ങളുടെ പാട്ടുമൊക്കെ ജഡ്ജ് ചെയ്യുന്ന രണ്ടുപേരെയും ഹൃദയത്തോടെ ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ചിത്രങ്ങളെല്ലാം വിഷയം തന്ന് നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങളുടെ ചിത്രം ഏതാണ് നല്ലത് എന്ന് തീരുമാനിക്കുന്നത് കാരക്കാമണ്ഡപം വിജയകുമാറാണ്. ഇനി നിങ്ങൾക്ക് ഞങ്ങൾ സമയം തരുന്നതനുസരിച്ച് നിങ്ങൾ വരയ്ക്കും. ഉദ്ഘാടനം പെട്ടെന്ന് അവസാനിക്കും. നമ്മുടെ ഈ യോഗത്തിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഒരു സഖാവ് കൂടെ വന്നിട്ടുണ്ട്, ഈ കെന്നഡി. എല്ലാവർക്കും അദ്ദേഹത്തിനെ അറിയാം. കെന്നഡി നമ്മുടെ ബാങ്കിന്റെ, സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റാണ്. കഴിഞ്ഞ 40 വർഷം, 4 പതിറ്റാണ്ട് നമ്മുടെ ഈ മണ്ണിൽ നടന്ന് ഇവിടുത്തെ തൊഴിലാളികളെയും ഇവിടുത്തെ സാധാരണക്കാരെയും പാട്ടുകാരെയും ഒക്കെ സംഘടിപ്പിച്ച് മുന്നോട്ട് വന്ന ആളാണ്. അദ്ദേഹത്തിനെ ഏറെ സ്നേഹിച്ച ഒരു കാതികനുണ്ടായിരുന്നു. കേരളത്തിലെ ഒരു കാതികന്റെ പേര് പറയൂ, ഒരു കാതികന്റെ പേര് പറയൂ, പറയൂ. ഏതെങ്കിലും ഒരു കാതികൻ, മരിച്ചുപോയ ആളായാലും കുഴപ്പമില്ല, പറഞ്ഞോ. ഒരു കാതികന്റെ പേര് പറ, കഥാപ്രസംഗകന്റെ പേര് പറ, പറയൂ, പറയൂ, ആ പറയൂ, ഒരു കാതികന്റെ പേര് പറയൂ.
എനിക്ക് ഭയങ്കര വെയിലടിക്കുന്നു. ഞാൻ കുറച്ചുണ്ട് അവിടെ നിന്ന് എടുക്കാം. ഈ സൈഡ് ഭയങ്കര വെയിൽ.
ആ പറഞ്ഞു, ആര് പറഞ്ഞു? ശ്രീജയുടെ മോള് പറഞ്ഞോ? ഇത് പറഞ്ഞോ? പറഞ്ഞു പറ, എഴുന്നേറ്റെന്ന് പറഞ്ഞേ. ആരെങ്കിലും പറഞ്ഞത് കേട്ടാണോ? മുമ്പ് ഇരിക്കുന്ന പ്രതി പറഞ്ഞ കേട്ടാണോ? അല്ല. ആ സാമ്പശിവന് മോക്കൊരു കൈ കൊടുത്തേ.
ബഹുമാനായ അധ്യക്ഷൻ ശ്രീ അനിൽകുമാർ, പാർട്ടിയുടെ സാരഥികളായിട്ടുള്ള കെന്നഡി സഖാവ് അടക്കമുള്ള സഖാക്കൾ,
ആ സ്റ്റാൻഡ് എടുത്ത് വെച്ചൊരാളെ വെട്ടമില്ലേ, അവിടെ കൊണ്ട് വെച്ച് നോക്കിയാൽ നടക്കില്ല.
പ്രമുഖനായ കവി ശ്രീ വിനോദ് വൈശാഖി,
അത് ഇവിടെ വെച്ച്, ഇവിടെ വെച്ച് തന്നാൽ മതി. ഇവിടെ വെച്ച് തന്നാൽ
അതുപോലെ ഡോക്ടർ അനിൽകുമാർ, രശ്മി, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട കുട്ടികൾ,
പോയിക്കളല്ലേ, അത് ലൂസാകുക.
വലിയൊരു സംസാരത്തിന് പ്രസക്തിയില്ല, എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് പറഞ്ഞു പോകാം. നേരത്തെ ഇവിടെ ശ്രീ വിനോദ് സൂചിപ്പിച്ചതുപോലെ നമുക്കെല്ലാം അറിയാം, പാർട്ടിയുടെ ജില്ലാ സമ്മേളനം നമ്മുടെ ഈ നാടുമായി ബന്ധപ്പെട്ട് ഇവിടെയാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കലാ മത്സരങ്ങൾ അതുമായി ബന്ധപ്പെട്ട ചിന്തയും പ്രവൃത്തിയും ഒക്കെ ചേരുന്ന ഒരു മത്സരമായി ഇത് മാറും എന്നുള്ളതാണ്. കാരണം നമ്മുടെ പുരോഗമനപരമായ ആശയങ്ങളും പ്രവർത്തനങ്ങളുമൊക്കെ ഏകോപിപ്പിക്കുന്നതിൽ നമ്മുടെ പാർട്ടി വഹിക്കുന്ന പങ്ക്, അതുപോലെ തന്നെ അതിൻ്റെ ഏറ്റവും താഴെ ഘടകമായിട്ടുള്ള ബാലസംഘം പോലുള്ള സംഘം പ്രവർത്തിക്കുന്നത്, അതുപോലെ പുരോഗമന കലാ സാഹിത്യ സംഘം പ്രവർത്തിക്കുന്നത്, എണ്ണി പറയാൻ ഒരുപാട് സംഘങ്ങൾ നമ്മുടെ പാർട്ടിയെ നയിക്കുന്നതിനും അതോടൊപ്പം നമ്മുടെ കുട്ടികളിൽ നിന്ന് മുതിർന്നവരിലേക്ക് എത്തുന്ന ആ സഞ്ചാര വഴിയിൽ ഒപ്പം ചേർന്ന് സഞ്ചരിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമുക്കറിയാം. കുട്ടികളുടെ ഈ മത്സരം നടക്കുന്ന സമയത്ത് അവരോട്, ഈ പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളോട് എന്ത് പറയണം എന്ന് ഞാൻ ആലോചിച്ചിരിക്കുകയായിരുന്നു. ഇവിടെ കവിതാ മത്സരവും ചിത്രരചനാ മത്സരവുമാണ് നടക്കുന്നത്. ഇത് രണ്ടിനും നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, കുട്ടികളിലൊക്കെ ഉണ്ടാവേണ്ട ഒരു കാര്യവുമാണ് നിരീക്ഷണവും വിശകലനം ചെയ്യാനുള്ള കഴിവും. ഇത് രണ്ടും നമുക്ക് വളരെ ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്കൊരു സാഹിത്യരചന നടത്തണമെങ്കിലും ഒരു ചിത്രം വരയ്ക്കണമെങ്കിലും ഒരു ശില്പം ഉണ്ടാക്കണമെങ്കിലും അതുപോലെ തന്നെ നമുക്കൊരു സംഗീതം ആസ്വദിക്കണമെങ്കിലും സാഹിത്യം ആസ്വദിക്കണമെങ്കിലുമൊക്കെ സാധ്യമാവുകയുള്ളൂ. ഞാനൊരു കൊച്ചൊരു കാര്യം പറയാം. നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ വീട്ടിലുള്ള വസ്തുക്കൾ പരിശോധിച്ചാലും ഒക്കെ, നമ്മൾ ഏത് വസ്തു പരിശോധിച്ചാലും അതിൻ്റെ പിന്നിൽ, അതിൻ്റെ രൂപം നിർമ്മിക്കുന്നതിന് പിന്നിൽ, ഇത് ചിത്രകലയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്, ജ്യോമിതീയ രൂപങ്ങളെയാണ് നാം ആശ്രയിക്കുന്നത്. ജ്യോമിതീയ രൂപം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കറിയാം അല്ലേ? ജോമെട്രിക്കൽ പാറ്റേൺസ് എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് ജോമെട്രിക്കൽ പാറ്റേൺസ് നമുക്ക് പ്രധാനപ്പെട്ടത്? സർക്കിളുണ്ട് അല്ലേ? സ്ക്വയറുണ്ട്, ട്രയാങ്കിളുണ്ട്, റെക്റ്റാങ്കിളുണ്ട്. പ്രധാനപ്പെട്ട നാലെണ്ണമുണ്ട്. പക്ഷെ ഇത് ഈ നാല് രൂപങ്ങളും വച്ചിട്ടാണ്, അല്ലെങ്കിൽ ഇതിനോട് സാമ്യമുള്ള ഇനിയും ജോമെട്രിക്കൽ പാറ്റേൺസ് ഉണ്ട്, അതൊക്കെ വച്ചിട്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന ലോകത്ത് കാണുന്ന മുഴുവൻ വസ്തുക്കളും രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
നിങ്ങൾ ലിയനാർഡോ ഡാവിഞ്ചി എന്നൊരു ചിത്രകാരനെ കേട്ടിട്ടുണ്ടോ? ഡാവിഞ്ചി കേട്ടിട്ടുണ്ടല്ലേ? അദ്ദേഹം ഏത് നൂറ്റാണ്ടിലാണ് ജീവിച്ചിരുന്നത്? 14, 15 നൂറ്റാണ്ടുകളിൽ ജീവിച്ച വിഖ്യാതനായ വിശ്വോത്തരനായ കലാകാരനാണ്. അദ്ദേഹം വിമാനം രൂപകൽപ്പന ചെയ്തത് ആദ്യമായി അത് രേഖാരൂപത്തിൽ ജ്യോമതീയ രൂപങ്ങളിലൂടെ ഉണ്ടാക്കിയ ചിത്രകാരനാണ് ഡാവിഞ്ചി, ലിയനാർഡോ ഡാവിഞ്ചി. വിമാനം കണ്ടുപിടിക്കുന്നതിന് 4 നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് അദ്ദേഹം ഈ രേഖയിലൂടെ അല്ലെങ്കിൽ ഈ ജോമെട്രിക്കൽ പാറ്റേൺസിലൂടെ വിമാനത്തിന്റെ രൂപരേഖ ഉണ്ടാക്കിയത്. അപ്പൊ എങ്ങനെയാണ് ഒരു വിമാനം അല്ലെങ്കിൽ ഒരു യന്ത്രം ആകാശത്ത് കൂടി പറക്കുന്നത് എന്ന് 14, 15 നൂറ്റാണ്ടുകളിൽ അദ്ദേഹം പക്ഷികളെ നിരീക്ഷിച്ചുകൊണ്ടാണ് അത് ചെയ്തത്. പക്ഷികൾ എങ്ങനെയാണ് ആകാശത്ത് പറക്കുന്നത് എന്ന് നിരന്തരമായ പഠനം. നമ്മൾ സ്കൂളിലൊക്കെ പോയിട്ട് അദ്ദേഹം വീട്ടിൽ വന്നിട്ട് ഗോതമ്പ് പാടം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ കൃഷിക്കാരായിരുന്നു. അപ്പൊ അവിടെ പക്ഷികളെ ഓടിക്കാനായിട്ട് അദ്ദേഹം വൈകുന്നേരം അവിടെ പോയി കിടക്കും. ആ കിടക്കുന്ന സമയത്ത് ആകാശത്തേക്ക് നോക്കി പക്ഷികളുടെ ചലനം നിരീക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത് നിർവഹിച്ചത്. ചിത്രങ്ങൾ വരച്ചുണ്ടാക്കിയത്, നിരവധി ചിത്രങ്ങൾ. എങ്ങനെയാണ് ഒരു ആകാശത്ത് കൂടി പക്ഷികളെ പോലെ പറക്കാൻ പറ്റുക എന്നുള്ള ആ പഠനത്തിൽ നിന്നാണ് അദ്ദേഹം ജോമെട്രിക്കൽ പാറ്റേൺസ് വെച്ച് വിമാനത്തിന്റെ രൂപരേഖ ഉണ്ടാക്കിയത്. പിൽക്കാലത്ത് റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടുപിടിക്കുമ്പോൾ അദ്ദേഹം വരച്ച ഈ ഡാവിഞ്ചി വരച്ച ചിത്രങ്ങൾ പഠന വിധേയമാക്കി എന്നാണ് പിൽക്കാല ചരിത്രം പറയുന്നത്.
നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു അവസരമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. സത്യത്തിൽ ഈ തീരപ്രദേശത്തുള്ള കുട്ടികളുടെ കലാപരമായ കഴിവുകൾ പരിപോഷിപ്പിക്കത്തക്ക രീതിയിലുള്ള ശക്തമായ പ്രവർത്തനങ്ങളൊന്നും അങ്ങനെ നടക്കാറില്ല. പക്ഷേ ഇന്നിപ്പോൾ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ഈ കരിങ്കുളം എന്ന് പറയുന്ന കടലോര ഗ്രാമത്തിൽ ഇത്രയേറെ കുട്ടികളൊക്കെ തന്നെ നമ്മുടെ മുന്നിലിരുന്ന് കഥാരചനയിലും കവിതാരചനയിലും ചിത്രവരയിലും ഉപന്യാസത്തിലും പ്രസംഗത്തിലുമൊക്കെ പങ്കെടുക്കുക. ഇന്നൊരു പക്ഷേ ഇങ്ങനെ തുടങ്ങുന്ന നിങ്ങളുടെ തുടക്കമായിരിക്കും നാളെ നിങ്ങളെ വലിയ മനുഷ്യരാക്കി മാറ്റുന്നത്. ഇന്നിവിടെ ചിത്രരചനയ്ക്കൊരു സമ്മാനം ലഭിക്കുന്ന നിങ്ങൾ പക്ഷേ പിന്നീട് സാൽവദോർ ദാലിയെ പോലെ അല്ലെങ്കിൽ പിക്കാസോയെ പോലെ അല്ലെങ്കിൽ രാജാ രവിവർമ്മയെ പോലെ ഒക്കെ തന്നെ വലിയ ചിത്രകാരന്മാരായി മാറും. അങ്ങനെ വലിയ വലിയ സ്വപ്നങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടായിരിക്കണം. ആ സ്വപ്നത്തിലേക്കുള്ള ഒരു തുടക്കം മാത്രമാണ് ഇത് എന്നുള്ളൊരു ചിന്ത എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വേണം. കവിത എഴുതണം, കഥ എഴുതണം, നല്ല സിനിമയൊക്കെ പിടിക്കുന്ന ഡയറക്ടർമാരായി മാറണം. ആ രീതിയിലൊക്കെ വളരാനുള്ള ഒരു അവസരമാണ് ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കൈവന്നിരിക്കുന്നത്. തുടർന്നും ഇത്തരം പരിപാടികളിലൊക്കെ സജീവമായി പങ്കെടുത്ത് നിങ്ങളുടെ കഴിവുകളൊക്കെ പരിപോഷിപ്പിക്കുകയും സമൂഹത്തിന് നന്മ ചെയ്യുന്ന നല്ല നല്ല ചിന്തകളുമായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്കൊക്കെ സാധിക്കുകയും വേണം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
CPIM Thiruvananthapuram ജില്ലാ സമ്മേളനത്തിനോടനുബന്ധിച്ച് ഇന്നിവിടെ നടക്കുന്ന പാട്ടും വരയിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷനായിരിക്കുന്ന നമ്മുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അനിൽകുമാറിനും ഈ കലാപരിപാടികളുടെ ചെയർമാൻ വിനോദ് സാറിനും ഉദ്ഘാടന കർമ്മം നിർവഹിച്ച കാരയ്ക്കാമണ്ഡപം വിജയകുമാർ സാറിനും ജഡ്ജസായി എത്തിയ വിശിഷ്ട വ്യക്തികൾക്കും നമ്മുടെ സഖാക്കൾക്കും ഇവിടെ എത്തിച്ചേർന്ന കലാകാരന്മാരായ കൊച്ചു കൂട്ടുകാർക്കും കരുംകുളത്തിൻ്റെ അഭിമാനം നമ്മുടെ CPIM പാർട്ടിയിലൂടെ ഉയർത്തിക്കാണട്ടെ, കൊച്ചു കുട്ടികൾ വീണ്ടും വീണ്ടും നമ്മുടെ സഖാക്കളായി ഉയരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ പേർക്കും ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പേർക്കും നന്ദി അറിയിക്കുന്നു.
ഞാൻ രണ്ടുപേരെ കൂടെ പരിചയപ്പെടുത്താം. ഒരു എഴുത്തുകാരൻ, കവി, പാട്ടുകാരനായ സജി പാലിയോട്. കയ്യടി കൊടുത്തു. സജി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സജിയുടെ മകൾ ഇവിടെ വന്നിട്ടുണ്ട്, കൂടെ അച്ഛൻ്റെ കൂടെ വന്നിട്ടുണ്ട്. മകളുടെ പ്രത്യേകത, ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ കലോത്സവത്തിൽ മോണോ ആക്ടിനല്ലേ, മോണോ ആക്ടിന് എ ഗ്രേഡ് ലഭിച്ച ഒരു കലാകാരിയാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും അവതരിപ്പിക്കാം. പിന്നെ അതുമാത്രമല്ല, ഒരു എഴുത്തുകാരിയാണ്. കഴിഞ്ഞ പുസ്തകം പ്രകാശനം ചെയ്യാൻ ഒരു പുഴ കടന്ന്, നമ്മൾ എവിടെയാണത്, പുരവിമല എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു അരുണിമയുടെ ആദ്യ പുസ്തകം പ്രകാശനം ചെയ്തത്. കുഞ്ഞു കുഞ്ഞു കവിതകളുടെ പുസ്തകം പ്രകാശനം ചെയ്തത്, പൂക്കളുടെ പുസ്തകം പ്രകാശനം ചെയ്തത്. ഇപ്പോൾ പുതിയ പുസ്തകത്തിന് കുറിപ്പെഴുതാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്, അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ അവർ രണ്ടുപേരെയും ഞങ്ങൾ ഈ പൂ കൊടുത്ത് സ്വാഗതം ചെയ്ത് രണ്ടുപേരെയും ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്, മുൻവശത്തോട്ട് ക്ഷണിക്കുന്നു. ഇവർക്ക് പൂ നൽകുന്നതിന് വേണ്ടി ആ ഏറ്റവും ചെറിയ കുഞ്ഞ്, ഇവിടെ പങ്കെടുക്കുന്ന ഏറ്റവും ചെറിയ കുഞ്ഞാരാ? ഒന്ന് എഴുന്നേറ്റേ. ആ വന്നേ വന്നേ, ഓടി വന്നേ, കൈയടി കൊടുത്തേ. മത്സരത്തിൽ പങ്കെടുക്കാൻ വന്നതാണോ? ആ എന്നാ പങ്കെടുക്കണം, ഓടി വാ, നിന്നെ കൊണ്ടൊന്ന് വരപ്പിക്കും ഞങ്ങൾ. ഓടി വാ, പെട്ടെന്ന് വാ. ആ ഇന്ന് ഇവിടെ നിന്ന് വരയ്ക്കണം കേട്ടോ. പേരെഴുതി വെച്ചാ, പേരെഴുതി വെക്ക്. ആ ഞാൻ ഇപ്പുറത്ത് സജി ഇപ്പുറത്ത്. മോളോട് ആ കൊടുത്തേ കൊടുത്തേ, മോക്ക് കൊടുത്തേ, ഒരു കൈയടി കൊടുത്തേ. ആ ശരി. അപ്പോ ഈ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് രണ്ട് പ്രിയപ്പെട്ട സ്നേഹിതർ നമ്മളോടൊപ്പം ഉണ്ട്, നമ്മുടെ ജോയിന്റ് കൺവീനർമാർ. ഒന്ന് ആരൊക്കെയാണ് നമ്മുടെ ജോയിന്റ് കൺവീനർമാർ? സോണിയും സുനീഷും. രണ്ടുപേരും അറിയാലോ. സോണി ചേട്ടൻ എന്തോ അവിടെ നിൽപ്പുണ്ട്. സോണി ചേട്ടൻ ഭയങ്കര തിരക്കിലാണ്, സുനീഷ് ചേട്ടനും തിരക്കിലാണ്. ഇനി ഇവരെ ഇവിടെ നിർത്താൻ തന്നെ പാടാണ്, അത്ര തിരക്കുള്ളവരാണ് രണ്ടുപേരും. ഇന്നലെയും മിനിങ്ങാന്നും ഒക്കെ നമ്മളോടൊപ്പം ഇതെല്ലാം ഒരുക്കാൻ വേണ്ടിയുണ്ട്. രണ്ടുപേരെയും ഒരിക്കൽ കൂടെ അവർക്ക് കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും അമ്മമാർക്കും ഒരിക്കൽ കൂടെ കൃതജ്ഞത പറഞ്ഞുകൊണ്ട് നമ്മൾ പടം വരച്ചുള്ള ഉദ്ഘാടനത്തിലേക്ക് കടക്കുന്നു.
നീ വാ, അവനെ നീ ഫ്രണ്ട്.